ഹായ് ഫ്രണ്ട്സ്, ട്രാവൽ ചെയ്യുന്നവർക്കും അതേപോലെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഗാഡ്ജറ്റ് ഉപയോഗിക്കുന്നവർക്കുമായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടൊരു പ്രൊഡക്റ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ എന്താ പ്രൊഡക്റ്റ് നമുക്ക് നോക്കാം, പെട്ടെന്ന് പോകാം. ഇതിന്റെ പേര് വരുന്നത് Magnetic Fast charging Braided Data Cable എന്നാണ്. ഇതിന്റെ പേര് കേട്ട് ആരും പേടിക്കണ്ട. ഇത് നമ്മൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള data cable ക്യാരി ചെയ്യുന്നതിന് പകരം ഒരു സിംഗിൾ കേബിൾ നിങ്ങൾക്ക് ക്യാരി ചെയ്തുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ പോർട്ടുകളുള്ള ഡിവൈസുകൾ ഹാൻഡിൽ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഡാറ്റ കേബിൾ ആണ്. ഇതൊരു സിക്സ് ആംബിയർ data cable ആണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് A B S plus nylon weave ആണ്. ഇതിലൊരു മൾട്ടി പോർട്ട് വരുന്ന ഡിവൈസ് ആണ്. ഇതിൽ മൂന്ന് പോർട്ടുകളാണ് വരുന്നത്. ഒന്നൊരു മൈക്രോ, അതേപോലെ ഒരു ടൈപ്പ് സി, അതേപോലെ ഒരു ലൈറ്റനിങ്. ഇത് മാഗ്നറ്റിക് ത്രൂ ആണ് കണക്ട് ആകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നോർമലി ഉണ്ടാകുന്ന data cable ബ്രോക്ക് ആകുന്നത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതേപോലെ നല്ല ഡ്യൂറബിലിറ്റി ആയിട്ട് നമുക്ക് ഈ ഡിവൈസ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആരും മിസ് ചെയ്യരുത്. ഇതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള ഈസി സ്റ്റോറിലേക്ക് പോരുക.